അന്ന് അദ്ദേഹം പറഞ്ഞു അതൊരു മഹാഭാഗ്യമാണെന്ന്. ശബരിമലയിലെ സ്വർണ്ണക്കട്ടിളയിൽ ആദ്യമായി കർപ്പൂരമൊഴിയാൻ കിട്ടിയ മഹാഭാഗ്യം. പക്ഷേ കാലം കരുതി വെച്ചത് മറ്റൊരു കാര്യമായിരുന്നു. അന്ന് ആ കൈകൂപ്പി നിന്ന ആ സ്വർണ്ണപ്പൊലിമ ഇന്ന് ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം മുന്നിൽ എത്തി നിൽക്കുകയാണ് ജയറാം എന്ന സിനിമാ നടൻ. സിനിമയിലെ സത്യമേവ ജയതയല്ല ഇത്, ജീവിതത്തിലെ എസ് ഐ ടി ആണ് മുന്നിലിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആ പേര് കേട്ടാൽ ഭക്തിയോടെ തൊഴുതിരുന്നവർ ഇന്ന് മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയാണ്. വെറുമൊരു പൂജാരിയുടെ വേഷം കെട്ടി സെലിബ്രിറ്റികളുടെയും വി ഐ പികളുടെയും വിശ്വാസത്തെ എങ്ങനെ തനിക്ക് വേണ്ടിയുള്ള ഒരു മാർക്കറ്റിംഗ് ടൂൾ ആക്കാമെന്ന് പോറ്റിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ജയറാമിനെ പോലെയൊരു താരത്തെ തന്റെ ഇടത്തും വലത്തും ഇരുത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നപ്പോൾ ആരും സംശയിച്ചില്ല. കാരണം പോറ്റിക്ക് വേണ്ടത് ഒരു ഷീൽഡായിരുന്നു, ആരും തൊടാൻ ഭയക്കുന്ന ഒരു ഭക്തിയുടെ മറ. എന്നാൽ ജയറാം പറയുന്നു തനിക്ക് സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അറിയില്ല എന്ന്, പോറ്റി വിശ്വാസമായിരുന്നുവെന്ന്. ശരിയാണ് ആ വിശ്വാസം, അതല്ലേ അല്ല. പക്ഷേ ഒരു ചോദ്യം ബാക്കിയാകുന്നു. ഈ സ്വർണ്ണക്കെട്ടിള വിവാദം കത്തുമ്പോഴും ഒരു തട്ടിപ്പ് കമ്പനിയുടെ ഉദ്ഘാടനത്തിനും ഘോഷയാത്രയ്ക്കുമൊപ്പം നിൽക്കുമ്പോഴും ഇതിന്റെ പിന്നിലെ സ്വർണ്ണക്കളി താരം അറിഞ്ഞില്ല പോലും. അതോ ഭക്തിയുടെ ലഹരിയിൽ എല്ലാം വിശ്വസിച്ചു പോയതാണോ എന്ന ചോദ്യവും ബാക്കിയാകുന്നു. പണ്ട് പോറ്റിയെയും ഗോവർദ്ധനെയും പുകഴ്ത്തി പറഞ്ഞ അതേ നാവ് കൊണ്ടിന്ന് എനിക്കൊന്നും അറിയില്ല എന്ന് പറയേണ്ടി വരുന്നതാണ് കാലത്തിന്റെ കാവ്യനീതി. ഇതാ വെറും ഒരു സിനിമാ കഥയല്ല. ഈ സ്വർണ്ണക്കടത്തിന് പിന്നിൽ ഇനിയും പുറത്തു വരാത്ത ചില ദുരൂഹതകളുമുണ്ട്. യഥാർത്ഥത്തിൽ എത്ര കിലോ സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഭക്തർ നൽകിയ സ്വർണം എവിടെ പോയി? പോറ്റിക്ക് പിന്നിൽ പ്രവർത്തിച്ച വമ്പൻ സ്രാവുകൾ ആരൊക്കെയാണെന്ന് ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ജയറാം ഈ കേസിൽ സാക്ഷിയായി മാറുമ്പോൾ ആ മൊഴികൾ പലരുടെയും ഉറക്കം കെടുത്തും. കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതിനേക്കാൾ വേഗത്തിൽ ചിലരുടെയൊക്കെ മുഖംമൂടികൾ ഇവിടെ അഴിഞ്ഞു വീഴും. എന്തായാലും ഒന്നുറപ്പായി, പോറ്റിയുടെ മാന്ത്രിക ശക്തി എസ് ഐ ടിക്ക് മുന്നിൽ ഏശുന്നില്ല. കുരുക്ക് ഓരോന്നോരോന്നായി മുറുകുമ്പോൾ സത്യം പറഞ്ഞാൽ സി പി എമ്മും മുറുകി മുറുകി പോവുകയാണ്. എല്ലാം ദൈവത്തിന് സമർപ്പിച്ച ജയറാമും അരങ്ങൊഴിയുമ്പോൾ ശബരിമലയിലെ സ്വർണം തോന്നിയവാസത്തിന് കൊണ്ട് നടക്കാൻ പോറ്റിക്ക് ആരധികാരം കൊടുത്തുവെന്ന് സി പി എം ഉത്തരം പറഞ്ഞേ മതിയാകൂ. പണ്ട് പോറ്റിയെ ഇടം വലം ഇരുത്തിക്കൊണ്ട് ജയറാം നടത്തിയൊരു മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയൊരു പ്രസ്താവനയുണ്ട്. നമുക്ക് ആ പഴയ വീഡിയോ ക്ലിപ്പ് കൂടി കണ്ടിട്ട് വരാം.
നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. കാരണം എന്റെ സന്തോഷം എത്രമാത്രമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിന് മുകളിലാണ്. കാരണം കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മുടങ്ങാതെ ശബരിമലയിൽ എത്തുന്ന ഒരു ഭക്തനാണ് ഞാൻ. അപ്പൊ ശബരിമലയിൽ മകരവിളക്ക് സമയത്ത് നിൽക്കുമ്പോൾ തൊട്ടടുത്തുള്ള വർഷങ്ങളായി കണ്ടുമുട്ടുന്ന മുഖങ്ങളാണ് ശ്രീ ഉണ്ണി, അദ്ദേഹത്തിന്റെ ഗോവർദ്ധൻ, കർണാടകയിൽ നിന്നുള്ള. അപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവരെന്നോട് പറഞ്ഞു, അയ്യപ്പന്റെ നട പുതുക്കി പണിയുകയാണ് സ്വർണത്തിൽ, ഇവരാണ് അത് ചെയ്യുന്നത്, അപ്പോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വരണം എന്ന് മാത്രം പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാം അയ്യപ്പൻ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ അതിന്റെ നട അയ്യ ശബരിമലയ്ക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അത് തൊട്ടു തൊഴുത് ആദ്യത്തെ കർപ്പൂരം കാണിക്കാനുള്ള ഭാഗ്യം ഭഗവാൻ എനിക്ക് ഉണ്ടാക്കി തന്നു. അതിനുശേഷം ആ നട അവിടെ വയ്ക്കുന്ന അതിന്റെ കട്ടളപ്പടി അതും പൂർണ്ണമായും സ്വർണത്തിൽ പൊതിഞ്ഞ് ഇപ്പൊ ശബരിമലയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ചെന്നൈയിലാണ് ഇപ്പോൾ.
ഇന്നും അതിന്റെ ആദ്യ പൂജ ചെയ്യാനുള്ള ഭാഗ്യം ഈ രണ്ട് കൈകൾക്ക് തന്നത് ഇത് അയ്യപ്പന്റെ രൂപത്തിൽ വന്ന് ഇവർ തന്നതാണ് എനിക്ക്. അതിന്റെ പ്രസൻസായിട്ട് വീരമണി സാറിനെ പോലെയുള്ള മഹാപ്രതിഭകളുടെ കൂടെ നിന്ന് അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് വളരെ വളരെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യങ്ങളിലൊന്ന്. മറക്കില്ല ഈ ദിവസം. സ്വാമി ശരണമയ്യപ്പ.